ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്യാരറ്റ് മിൽക്ക് ദോശയാണ്. നമുക്ക് പാർട്ടികളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ദോശയാണിത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം ഒന്നര കപ്പ് ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ ഒന്ന് കഴുകി ഒന്ന് കുതിർത്തി വെക്കാം. ഒരു മൂന്നോ നാലോ മണിക്കൂർ കുതിർത്തി വെച്ചാൽ മതിയാവും. ഈ അരി ഒന്ന് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ മുന്നൂറ് ഗ്രാം ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കുക. നമ്മൾ ചെറിയ ചെറിയ പീസാക്കി കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഈ ക്യാരറ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ക്യാരറ്റ് നല്ലപോലെ വെന്ത് കിട്ടും. ഒരുപാട് വെന്ത് ഉടയൊന്നും വേണ്ട, ക്യാരറ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇതിപ്പം വെന്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം മാറ്റിയിട്ട് ചൂടാറാൻ വേണ്ടി വെക്കുക. ക്യാരറ്റിൻ്റെ ചൂട് നല്ലപോലെ ആറിയതിന് ശേഷം അരിയും ക്യാരറ്റും കൂടി അരച്ചെടുക്കാം. ഇത് ഫുള്ളായിട്ട് ഒരുമിച്ചിട്ട് അരച്ചെടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യം പകുതി ക്യാരറ്റും പകുതി അരിയാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇത് അരക്കാൻ ആവശ്യത്തിനുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലിൻ്റെ അളവ് പ്രത്യേകിച്ച് പറയുന്നില്ല. ഇപ്പോൾ ഏകദേശം ഒരു കപ്പോളാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു മുട്ടയും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഞാനിപ്പോൾ അരക്കുന്ന സമയത്ത് തന്നെ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അല്ലാണ്ട് ലാസ്റ്റ് ചേർക്കൽ അങ്ങനെയൊന്നുമല്ല, ഞാൻ അരക്കുന്ന സമയത്ത് ചേർത്തിട്ട് തന്നെയാണ് അരച്ചെടുക്കാറുള്ളത്. ഇതൊട്ടും തരിയില്ലാതെ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. ഇത് അരക്കുന്ന സമയത്ത് തരി വന്നിട്ടുണ്ടെങ്കിൽ ആ തരി മാറ്റിയിട്ട് വീണ്ടും അരക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കൂടി ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. ഇതിപ്പോൾ അരക്കുന്ന സമയത്ത് നല്ല കട്ടിക്കുമല്ല നല്ല ലൂസിലും അല്ലാണ്ട് നമ്മൾ ഉഴുന്ന ദോശക്കെല്ലാം അരക്കുന്ന ആ ഒരു പാകത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഫുള്ളായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മുട്ടയും ഒരു ടീസ്പൂൺ ഈസ്റ്റുമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം അര ടീസ്പൂൺ, പിന്നെ അര ടീസ്പൂൺ, അങ്ങനെ ഒരു ടീസ്പൂൺ ഈസ്റ്റും രണ്ട് മുട്ടയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇത് അരക്കാൻ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് ഏകദേശം രണ്ട് കപ്പോളം പാലാണ്. ഞാനിതിപ്പം തേങ്ങാപ്പാലാണ് അരച്ചെടുത്തിട്ടുള്ളത്. അത് പശുവും പാലായാലും തേങ്ങാപ്പാലായാലും ഏത് പാലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് ചിക്കൻ കുറുമയാണ്. അപ്പോൾ അതിനെന്തായാലും പാലെടുക്കും. അപ്പോൾ ആ പാലെടുക്കുന്ന സമയത്ത് ഇതിനും തേങ്ങാപ്പാലെടുത്തതേ ഉള്ളൂ. തേങ്ങാപ്പാലായാലും പശുവും പാലായാലും അങ്ങനെ പ്രത്യേകിച്ചുള്ള ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസവും തോന്നിയിട്ടില്ല. പശുവും പാൽ പറ്റാത്തവർക്ക് തേങ്ങാപ്പാലിൽ അരച്ചെടുക്കാന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നല്ലപോലെ പൊങ്ങി നല്ല പതയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് നല്ല കട്ടയായിട്ടുള്ള നെയ്യാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ അപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പത്തിരിത്തവയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ പത്തിരിത്തവ അല്ലെങ്കിൽ ഏത് പാത്രത്തിൽ നമുക്ക് ചുട്ടെടുക്കാം. നമ്മൾ അടി കട്ടിയുള്ള പാത്രമായിരിക്കണം. പിന്നെ ഇത് ഒട്ടിപ്പിടിക്കാത്തൊരു പാത്രമായിരിക്കണം എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ചുടുന്ന സമയത്ത് ഏത് പാത്രമായാലും നല്ലപോലെ ചൂടായിട്ട് പാത്രത്തിൽ നിന്ന് പുക വരണം. അത്രയും നല്ലോണം ചൂടായാലും മാത്രമേ മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. എന്നാലേ അപ്പത്തിന് നല്ല ഓൾസൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സാധാ നോർമൽ ദോശ മാതിരിയായിരിക്കും ഉണ്ടാവുക.
ഇതുപോലെ പത്തിരി തവിയിലാണ് നമ്മൾ ചുടുന്നതെങ്കിൽ ആ ബാക്കി വരുന്ന ഭാഗത്ത് ചെറിയ ചെറിയ കുട്ടി ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് അധികം തണിച്ചെടുക്കരുത്. അതിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടാൻ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് തണിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇത് അധികം ഡ്രൈ ആവാനും വെക്കരുത്. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയ ഉടനെ തന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കാം. മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തണിച്ച് നല്ല നൈസാക്കരുത്, കുറച്ചൊരു വണ്ണത്തിൽ തന്നെ ആയിരിക്കണം. പിന്നെ ഇതധികം ഡ്രൈ ആവാനും വെക്കരുത്. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയ ഉടനെ തന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കണം. ഈ അപ്പത്തിന് അധികം വേവൊന്നുമില്ല. നമ്മൾ ആദ്യം മറിച്ചിട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ വീണ്ടും തിരിച്ചൊന്നും കൂടി മറിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു ഓൾസൊന്നും കാണാനുണ്ടാവില്ല. ഇപ്പം നമ്മൾ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ അപ്പം നമുക്ക് പാർട്ടികൾ ഉണ്ടാക്കാനും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അപ്പമാണ്. ഇതിൻ്റെ ആ ഒരു കളറൊക്കെ കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഇഷ്ടമാവും. പിന്നെ ഇതിന് കറി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ടുള്ള കറി വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ അപ്പം നല്ലപോലെ കറി വലിച്ചെടുക്കും. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരപ്പമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നല്ലോണം കറി വലിച്ചെടുക്കുന്ന ഒരപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.